ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും Talent Academy YouTube പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നേ വന്നിരിക്കുന്നത് നമ്മുടെ Secretariat Assistant 2025 Secretariat Assistant എക്സാമിൻ്റെ മെയിൻസിൻ്റെ സിലബസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അറിഞ്ഞു കാണും, പുതിയ സിലബസൊക്കെ വന്നു. അപ്പോൾ പുതിയ സിലബസ് വന്നപ്പോൾ Secretariat Assistant മെയിൻസിൻ്റെ സിലബസ് നോക്കിയപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു രണ്ട് പേപ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ 100 മാർക്കിൻ്റെ രണ്ട് എക്സാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ സിലബസ് കണ്ടപ്പോൾ വല്ലാത്തൊരു ഞെട്ടൽ അത് ഉണ്ടായി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത കുറേ ടോപ്പിക്സും കുറേ രീതിയിലുള്ള മാർക്ക് ഡിവിഷനും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു ആകുലതയോ ഞെട്ടലിൻ്റെ ആവശ്യമില്ല. അതിനെപ്പറ്റി ഞാൻ ആദ്യം രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഒന്ന്, നമ്മുടെ Talent Academy യുടെ റാങ്ക് ഫയൽ, അതേപോലെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ്. ആ റാങ്ക് ഫയൽ നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും, മുൻകാലങ്ങളിൽ ഇതുപോലെ നടന്ന എക്സാംസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റാങ്ക് ഫയലിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങളുണ്ടായി. നമ്മൾ തന്നെ നമ്മുടെ ചാനലിലൂടെ അത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണയും നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പുസ്തകങ്ങൾ ഉണ്ടായിരിക്കും, അത് നിങ്ങൾ പേടിയൊന്നും വേണ്ട. പിന്നെ നമ്മുടെ Secretariat Assistant prelims come mains, അതായത് എക്സാം എന്താ പറയുക, എക്സാം വരെ പഠിക്കാനുള്ള ആ ഒരു ബാച്ച് നിലവിൽ നമ്മൾ എൻക്വയറീസ് വന്ന് നമ്മളിതുപോലെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസുമായിട്ട് ആൾറെഡി ബാച്ചസ് റണ്ണിങ് ആണ്. അതോടൊപ്പം തന്നെ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ ഈ നമ്പർ താഴെ കാണുന്നുണ്ട്, 7845894492 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് ആ സിലബസിൻ്റെ കാര്യങ്ങൾ നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് പേപ്പർ 1-ൻ്റെ സിലബസാണ്. അപ്പോൾ മെയിൻ എക്സാമിനേഷൻ, Secretariat Assistant main എക്സാമിൻ്റെ പേപ്പർ 1-ൻ്റെ സിലബസാണ്. പേപ്പർ 1-ന് 100 മാർക്കിൻ്റെ പരീക്ഷ. അപ്പോൾ മെയിൻ എക്സാം, Secretariat Assistant main എക്സാമിൻ്റെ പേപ്പർ 1 100 മാർക്കിൻ്റെ പരീക്ഷയാണ്. ഈ 100 മാർക്കിൻ്റെ പരീക്ഷയിൽ വരുന്ന സംഭവങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഹിസ്റ്ററിക്ക് 7 mark, geography 7 mark, economics 7 mark, life science and public health 7 mark, physics 7 mark, chemistry 7 mark, കലാ സാഹിത്യം സംസ്കാരം 8 മാർക്ക്, സ്പോർട്സ് 3 മാർക്ക്, കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് 6 മാർക്ക്, പിന്നെ simple arithmetics and mental ability and reasoning, maths കണക്ക് 15 മാർക്ക്. കണക്ക് അറിയാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 15 മാർക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇംഗ്ലീഷ് 13 മാർക്ക്. ഈ 13 മാർക്ക് ഇംഗ്ലീഷ് 13, മലയാളം 13. അപ്പോൾ കണക്ക് ഇംഗ്ലീഷ് മലയാളവും കൂടെ വരുന്ന മാർക്ക് നമുക്കൊന്ന് കൂട്ടി നോക്കാം. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നിങ്ങൾ നോക്കൂ, 13ഉം 13ഉം 26 മാർക്ക് ലാംഗ്വേജിന്, 15 മാർക്ക് മാത്സിന്, 26ഉം 10 36ഉം 5ഉം 41 മാർക്ക്. അപ്പോൾ മെയിൻ എക്സാമിന് 40, പേപ്പർ 1-ൻ്റെ 41 മാർക്ക് എന്ന് പറയുന്നത് പ്രിലിംസിന് നമ്മൾ പഠിക്കുന്ന അതേ സംഭവമാണ്. അതായത് പ്രിലിംസിന് മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടെ 50 മാർക്കിനുണ്ട്. ഇവിടെ അതേപോലെ 41 മാർക്കിന്, ശ്രദ്ധിക്കുക, 41 മാർക്കിന് മാത്സും ഇംഗ്ലീഷും എല്ലാം കൂടെ 41 മാർക്കിന് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ 41 മാർക്കിന് ഇത്രയും വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കറിയാം, നമ്മൾ രണ്ടിനും കൂടെ ഒരുമിച്ച് പഠിച്ചാലും മതി. അതാണ് ഇവിടുത്തെ അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇമ്പ്രൂവ് ആവുന്നൊരു മേഖലയും കൂടിയാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമ്പ്രൂവ് ആവുന്നൊരു മേഖലയും കൂടിയാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം ടോപ്പിക്കിൽ? അതുപോലെ തന്നെയാണോ ഈ ഹിസ്റ്ററിയും ജോഗ്രഫിക്ക് എക്കണോമിക്സ് നോക്കുന്ന സമയത്ത് ചില പോയിന്റ്സ് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ കോമൺ പോയിന്റ്സ് പ്രിലിംസിൻ്റെ സിലബസ്, നമ്മുടെ പ്രിലിംസിൻ്റെ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ അതുകൂടെ നോക്കുക, കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. നോക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ഹിസ്റ്ററി 7 മാർക്കിന്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇന്ത്യയുടെ political history, establishment of British, first war of independence, formation of INC, Swadeshi movement, social reform movement, newspaper, literature, art literature and art during the freedom struggle, independence movement and Mahatma Gandhi, India's independent post independent period, state reorganisation, development in science, education and technology, foreign policy. ഈ സംഭവം നമ്മൾ ഏറെക്കുറെ പ്രിലിംസിന് പഠിക്കുന്ന സെയിം തന്നെയാണ്. അപ്പോൾ പേപ്പർ 1 നമുക്ക് നല്ല അഡ്വാൻറ്റേജ് ആട്ടോ പല കാര്യങ്ങളും. അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേപ്പർ 1-നും പ്രിലിംസിനും കൂടെ ഒരൊറ്റ സ്ട്രെച്ചിൽ തന്നെ പഠിച്ചു പോകാൻ സാധിക്കും. ഇന്ത്യൻ വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്ത് Great Revolution in England, American War of Independence, French Revolution, Russian Revolution, Chinese Revolution, political history after Second World War, UNO and other international organisation. ഇതിന് മുമ്പേ നടന്ന മെയിൻസ് എക്സാമുകൾക്കുണ്ടായിരുന്ന അതേ സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്. Then Kerala ഹിസ്റ്ററിയിലേക്ക് നോക്കുമ്പോൾ arrival of Europeans, contribution of Europeans, history of Travancore from Marthanda Varma to Sree Chithira Thirunal, social and religious reform movements, national movements in Kerala, literacy sources of Kerala history, United Kerala movement, Aikya Kerala Prasthanam, political and social history of Kerala after 1956. Same ആണ്, നമുക്ക് അത്യാവശ്യം വായിച്ചെടുക്കാൻ പറ്റുന്നൊരു ടോപ്പിക്ക് തന്നെയാണ് ഹിസ്റ്ററി എന്ന് വന്നേക്കുന്നത്. Then ജിയോഗ്രഫിയിലേക്ക് പോകുമ്പോൾ 7 മാർക്കാണ് ജോഗ്രഫിക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ബേസിക്സ് ഓഫ് ജോഗ്രഫി, ഭൂമിയുടെ ഘടന, atmosphere, rocks, land forms, pressure belt and winds, ഇത് ഫിസിക്കൽ ജോഗ്രഫി എന്നുള്ള പോർഷനാണ്. Temperature and seasons, then global issues, global warming, various forms of pollution, map, topographic maps and science, remote sensing, geographic information system GIS, ഓഷൻസും അതുപോലെ തന്നെ various movements, ocean movements, continents, nations and their specific feature. അപ്പോൾ ഇത്രയാണ് വേൾഡ് ജോഗ്രഫിയുടെ അല്ലെങ്കിൽ ജോഗ്രഫിയുടെ ഭാഗമായിട്ട് ഫിസിക്കൽ ജോഗ്രഫിയിൽ വന്നേക്കുന്നത്. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ ആസ് യൂഷ്വൽ കാണുന്ന തന്നെയാണ് India physiography, states and features, northern mountain region, അതുപോലെ തന്നെ rivers, northern great plain, peninsular plateau, coastal plains, climate, natural vegetation, agriculture, minerals and industries, energy sources, transport system, road, water, railways, NIO. Kerala ജോഗ്രഫിയിൽ Kerala physiography, districts and features, river, climate, natural vegetation, wild life, agriculture and research centres, minerals and industries, energy sources, transport system, road, water, railway, air. Exactly similar to പ്രിലിംസിൻ്റെ syllabus. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ പഠിച്ചു വെക്കാൻ പറ്റും. ഇവിടെ 7 മാർക്കുണ്ട്.
അവിടെയും കറസ്പോണ്ടിങ്ങിലി 6 to 7 marks ആണ് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ നമുക്കത് ഈസിലി ചില കാര്യങ്ങൾക്ക് നമുക്കൊരു സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, അയ്യോ പ്രിലിംസിന് കുറേ പഠിക്കാനുണ്ട്, അടുത്ത മെയിൻസിന് ദേ അതുപോലെ 10-12 പേജ് സിലബസ് നടക്കുന്നത് എല്ലാം കൂടെ എപ്പോൾ പഠിക്കും? അപ്പോൾ അതാ നമ്മളൊന്ന് ഓർഗനൈസ്ഡ് ആയി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. രണ്ട് സിലബസും പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ നോക്കുക, ഇതിൽ കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാ, അതൊരു പുസ്തകത്തിലോട്ട് അല്ലെങ്കിൽ ഒരു ബുക്കിലോട്ട് പേപ്പറിലോട്ട് എഴുതി മാറ്റുക. എഴുതി മാറ്റിയിട്ട് അപ്പോൾ കോമൺ ടോപ്പിക്സ് ഇത്രയുണ്ട്, അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടെ നോക്കുക. നോക്കണമെന്നില്ല എന്നാലും എന്നിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കവർ ചെയ്ത് പോകും. എന്നിട്ട് രണ്ടെണ്ണത്തിലും വായിക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യുക, ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പോവുക. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ. ഞാൻ എടുത്തു പറയുന്നു, ഞാൻ പറയുമ്പോൾ ആ സിമ്പിൾ സിമ്പിൾ എന്ന് പറയുന്നതിനൊപ്പം തന്നെ we have to work for it, എന്നാൽ മാത്രമേ അത് സിമ്പിളായിട്ട് മാറുന്നുള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ചോണം കേട്ടോ. ഓക്കെ, then economics. എക്കണോമിക്സിന് 7 മാർക്കാണ്. Indian economy, 5 year plans, new economic reforms, planning commission and NITI Aayog, financial institution, agriculture, major crops, green revolution, minerals, അതുപോലെ തന്നെ direct and indirect taxes in India, GST in India, rationale and structure of GST, benefits of GST. Okay, ഇത്രയാണ് എക്കണോമിക്സിൽ വരുന്നത്. എക്കണോമിക്സിൽ എനിക്ക് തോന്നുന്നു ടോപ്പിക്ക് കുറവാണ് കമ്പാരിറ്റീവ്ലി. കുറവാന്ന് പറയുമ്പോൾ ഈ സൈസിൽ കുറവെന്നേ ഉള്ളൂ, പഠിക്കാൻ ഒരുപാടുണ്ട്. ആ ഒരു കാര്യം ആലോചിക്കുക. Then life science public health ബയോളജിയാണ്, നമ്മുടെ മേഖലയാണ്. അപ്പോൾ ഇതിൽ 7 മാർക്ക് ബയോളജിയുടെ അല്ലെങ്കിൽ മൊത്തത്തിൽ 7 മാർക്കുണ്ട്. ഏതൊക്കെ മേഖലയിൽ നോക്കാം. മനുഷ്യത്തെക്കുറിച്ചുള്ള പൊതു അറിവുകൾ, basic fact of human body, vitamins, minerals and their deficiency disease, communicable disease and causative organism, രോഗങ്ങളും രോഗകാരികളും, then preventive measures. Same syllabus തന്നെയാണ്. കേരളത്തിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസും അതുപോലെ തന്നെ ആരോഗ്യ കുടുംബക്ഷേമ പദ്ധതികൾ, life style disease, basic health, പിന്നെ environment and environmental hazards. Easy ടോപ്പിക്കാണ്, നമുക്ക് നോക്കാം. ഓക്കെ, ബയോളജി ഇപ്പോൾ ഞാൻ ബയോളജി ക്ലാസ് എടുക്കുന്നൊരു അധ്യാപകനായതുകൊണ്ടാണ് ഞാനങ്ങനെ ഈസി ടോപ്പിക് ഈസി ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്, കമ്പാരിറ്റീവ്ലി പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. Then physics, അത് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചൊന്ന് ടഫായി വരും കേട്ടോ. ഫിസിക്സും കെമിസ്ട്രിയും കുറച്ച് ടഫാണ്. നോക്കാം, 7 മാർക്കുണ്ട്. Branches of physics, matter, unit measurements, physical quantities, motions, Newton laws of motion, third law, momentum, projectile motion, use of third laws, achievement in space mission in India, ISRO. Then light, lens, mirror, problem based on R equal to 2F, then different phenomena of light, rainbow, colors of different materials, electromagnetic spectrum, IR radiations, UV radiations, X-rays, photoelectric effect. Then sound, different type of waves, velocity of sound in different media, resonance, reverberation. കുറച്ച് ഡെപ്താണ്. +2 ലെവൽ സയൻസ് പഠിക്കണം. ഫിസിക്സ്, കെമിസ്ട്രിയും അതുപോലെ തന്നെയാണ്, തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. Force, different type of force, friction, advantage and disadvantage of friction, liquid pressure, buoyant force, Archimedes principle, Pascal's law, density, relative density, adhesive, cohesive forces, capillarity, viscous force, surface tension. Then ഗ്രാവിറ്റേഷനിൽ centripetal force, centrifugal force, escape velocity, satellite, escape velocity, weight and mass, value of G in different places, ഗ്രാവിറ്റിയുടെ. ഹീറ്റിൽ Temperature, different type of thermometers, humidity. ശരിക്കും പറഞ്ഞാൽ +1 +2 ഫിസിക്സ് അത്യാവശ്യം മൊത്തം പഠിക്കാണ്ട്, ഇൻക്ലൂഡിങ് the calculations. Okay, ശരിക്കും പറഞ്ഞാൽ CGLനൊക്കെ പഠിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടിയും കുറെ കൂടെ ഒക്കെ വർക്ക് ചെയ്യണം. ഒരു UPSC ലെവലിലൊക്കെ, UPSC എന്താ പറയുക, നമ്മളെ CSATനും അതുപോലെ തന്നെ നമ്മുടെ CSATൻ്റെ മാത്സ് ഒക്കെ നോക്കുന്ന നന്നായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ CSC civil service എക്സാമിനേഷനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലൊരു പ്രിപ്പറേഷൻ വേണം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ നിന്നും കുറച്ചുകൂടെ എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യേണ്ടി വരും എന്ന് തന്നെ പറയണം. കുറച്ചുകൂടെ തറവായാൽ മാത്രമേ ഇവിടെ വരുള്ളൂ. ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇപ്പോൾ എനിക്കൊരു പക്ഷേ വിമർശനം വരാം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്നാലും ഞാൻ പറയുവാണ് കാര്യം, ഇതിൽ പഠിക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ എഫേർട്ട് ഉണ്ട്. +1 +2 എക്സാമിനൊരു കുട്ടി എങ്ങനെ ഫുൾ 100 മാർക്സ് വാങ്ങാനായിട്ട് എങ്ങനെ പഠിക്കുമോ ആ കണക്കിന് നോക്കേണ്ടി വരും. We have time but we don't have time. അതാണ് ഇവിടെ മറ്റൊരു പ്രശ്നം. നമുക്ക് സമയമുണ്ട്, പക്ഷേ എന്നാൽ പൂർണ്ണമായിട്ട് സമയം ഇല്ലതാനും. സ്മാർട്ട് വർക്കും കൂടെ നോക്കണം. Then work, energy, power, simple problem relation to work, energy, power, levers, different type of levers. Chemistry 7 mark, atom, molecule, state of matter, allotropic, gas laws, aqua regia, elements, periodic table, metals, non metals, chemical physical changes, chemical reaction, solutions, mixtures and compound, metal, non metal, alloys, acid, base, pH value, alkaloids 7 mark. Then കലാ, സാഹിത്യം, സംസ്കാരത്തെ എന്ന പോയിന്റിലേക്ക് വരുമ്പോൾ അവിടെ 8 മാർക്കാണ്. സ്ഥിരം നമ്മൾ കാണുന്ന മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന മേഖല തന്നെയാണ് അതിൽ വന്നേക്കുന്നത്. Important audio visual art forms, famous places, institution, personalities, artisans, writers related to origin, development, extension and practice of these art forms. ലിറ്ററേച്ചറിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട സാഹിത്യ കൃതികൾ, അതുപോലെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ, അതിലെ പ്രമുഖ വ്യക്തികൾ, അവരുടെ വരികൾ, വാചകങ്ങളൊക്കെയാണ്. ഞാനത് ഡീറ്റെയിലേക്ക് പറയുന്നില്ല, കാര്യം നമ്മൾ നോർമലി സിലബസ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് കലാ, സാഹിത്യം, സംസ്കാരത്തിനകത്ത്. Then സംസ്കാരത്തിൽ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട സെലിബ്രേഷൻസ്, അതുപോലെ തന്നെ പ്ലേസസ്, then cultural centres, ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ചോദ്യങ്ങളോടൊന്ന് വിലയിരുത്താം കേട്ടോ. ആ രീതിയിൽ വേണം പഠനം കൊണ്ടുപോകാനായിട്ട്. Then സ്പോർട്സിൽ നിന്ന് 3 മാർക്കുണ്ട്. സ്പോർട്സ് ഗെയിംസും എല്ലാം കൂടെ ചേർത്ത് 3 മാർക്കാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് വേണം. അതാ ഞാൻ പറഞ്ഞ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന സാധനം. അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതിനെ തറവാക്കുക, ഒഴിവാക്കേണ്ടതിനെ അതിൻ്റെ വെയിറ്റേജ് നോക്കിയിട്ട് ഒഴിവാക്കുക. അത് അവനവൻ്റെ എന്താ പറയുക, അവനവൻ്റെ ഒരു ആത്മപരിശോധന നടത്തി ചെയ്യേണ്ട ഒരു കാര്യമാണ്. Okay, then computer basis of computer 6 മാർക്കുണ്ട്. Hardware software ആയിട്ടാണ്. ഹാർഡ്വെയറിൽ ഡിവൈസസ് ആണ്. Then സോഫ്റ്റ്വെയറിൽ ക്ലാസിഫിക്കേഷൻ OS ഉണ്ട്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്, application softwares, database package, then basics of programming, അങ്ങനെ പോകുന്നു. Then computer networks, internet. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ 4 മൊഡ്യൂളായിട്ടാണ്, hardware, software, computer network, internet എന്നിങ്ങനെ 4 മൊഡ്യൂളായിട്ടാണ് വന്നിരിക്കുക. Then maths, simple arithmetics, numbers, fraction, percentage, മൊത്തം 15 മാർക്കാണ്. Profit and loss, simple and compound interest, then ratio proportion, time and distance, time and work, average, laws of exponents, mensuration, progression. Mental എബിലിറ്റിയിൽ series, problem on mathematical science. അതാണ് പറഞ്ഞത് മാത്തമെറ്റിക്കൽ സയൻസിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ CSATൻ്റെ ചോദ്യ പേപ്പറോ അല്ലെങ്കിൽ SSCയുടെ മാത്സോ നോക്കണം. Then verifying positions, analogy, odd man out, numerical ability, coding and decoding, family relations, sense of direction, time and angles, time in a clock and its reflection, date and calendar, clerical ability. Then English 13 mark, ഗ്രാമറാണ്, സെൻറ്റൻസും parts of സ്പീച്ചും അതുപോലെ തന്നെ ആർട്ടിക്കിൾസ്, Then modal auxiliary verb, question tag, infinitive and gerund, tense, tense in conditional sentence, also prepositions, the use of correlations, direct and indirect speech, active and passive voice, correction of sentence, degree of comparisons. Vocabulary, വൊക്കാബുലറിയിൽ നമ്മൾ വരുന്ന ആന്റോണിംസ്, സിനോണിംസ്, ഫ്രേസൽ വെർബ് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇംഗ്ലീഷ് സ്ഥിരം സിലബസ് തന്നെയാണ്, മാത്സ് ഇംഗ്ലീഷ് സ്ഥിരം സിലബസ് തന്നെയാണ്. റീജിയണൽ ലാംഗ്വേജ് മലയാളം, മലയാളത്തിലെ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുതുക, പിരിച്ചെഴുതുക, അതേപോലെ പിരിച്ചെഴുതില്ല കേട്ടോ, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതലുണ്ട്, പിരിച്ചെഴുതൽ, ഘടകപദം. അപ്പോൾ ഇവയാണ് മലയാളത്തിലെ സിലബസായിട്ട് വരുന്നത്. നമ്മൾ ബാക്കിയുള്ള ലാംഗ്വേജ് നോക്കുന്നില്ല, മലയാളം വരെ. ഇപ്പോൾ നിലവിൽ ഇതാണ് പേപ്പർ 1-ന്റെ സിലബസ്. ഇപ്പോൾ സിലബസ് എല്ലാവർക്കും PDF ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും. നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ, അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ അവിടെ സിലബസ് പിൻ ചെയ്തിട്ടുണ്ടാവും, കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഇത് പേപ്പർ 1-ന്റെ സിലബസാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. 100 മാർക്കിൽ എങ്ങനെയാണ് മാർക്ക് ഡിവിഷൻ എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി നമുക്ക് പേപ്പർ 2-ന്റെ സിലബസാണ് ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പേപ്പർ 2-ന്റെ സിലബസ് എങ്ങനെയാണെന്നും അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. 100 മാർക്കിൻ്റെയാണ് എല്ലാം. എന്താ പറയുക, നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയൊന്നുമില്ല, ഇത് തന്നെയാണ് നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് OMR എക്സാമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ പേപ്പർ 2-ൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം ഇനി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പേപ്പർ 2-ന്റെ കാര്യം നോക്കുമ്പോൾ പേപ്പർ 2-ലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവും. 100 മാർക്കിൻ്റെ പരീക്ഷയിൽ ആദ്യത്തെ 10 മാർക്ക് എന്ന് പറയുന്നത്, ആദ്യത്തെ 10 മാർക്ക് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്നൊരു ടോപ്പിക്കാണ്. ടോപ്പിക് ഞാൻ എല്ലാ കാര്യവും നമുക്ക് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നുള്ള കാര്യം ഞാൻ ഒന്ന് വായിക്കാം, നോക്കാം നിങ്ങൾ. Administration definition and scope, type of organisation, public, private, non private, no sorry, public, private and non profit principles of administration, theories of administration, classical, behavioural and contingency theories, modern approaches to administration, organisational structure and functions, organisational culture and change management, ethical principles in administration, leadership, leadership styles, traits of leadership, communication administration, accountability and transparency, role of technology in administration. Okay, ഇത് വായിക്കാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ പേപ്പർ 2-ന്റെ സിലബസ് മൊത്തം വായിച്ച് തീർക്കാൻ നമുക്കൊരു 10, 15 to 20 minute എടുക്കും മൊത്തം വായിച്ച് തീർക്കാനായിട്ട്. അപ്പം നമ്മളിത് എവിടെ പോയി പഠിക്കും? ആ ഒരു പ്രശ്നമാണല്ലോ. ഇപ്പം ഞാനിപ്പോൾ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരു സംശയം വരാം, ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ, ഇത് എവിടെ പോയി ഞാൻ ഈ സാധനം നോക്കുന്നുള്ളത്. നമ്മൾ ടാലൻറ്റ് അക്കാഡമിയിൽ നിന്ന് അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു ബുക്കും കൂടെ ഇറങ്ങുന്നുണ്ടായിരിക്കും. നിലവിൽ ഇത് ഇറങ്ങിയിട്ടില്ല, നമ്മുടെ സെക്രട്ടറിൻ്റെ റാങ്ക് ഫയൽ ഉണ്ട്. ഇതോടൊപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് സ്പെഷ്യൽ ബുക്ക് കൂടെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് നമ്മൾ നേരത്തെ തുടങ്ങുക. Then അടുത്ത് നോക്കുക, അടുത്ത 10 മാർക്കുണ്ട് ഇതിനകത്ത്. അടുത്ത 10 മാർക്ക് വരുന്നത് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് ആണ്. Principles of management 10 mark. Management definition and importance, evaluation of management thought, management versus administration management, roles and skills.
Management functions, planning, organizing, staffing, directing and controlling, principles of management, contemporary approach to management, system approach, contingency approach, TQM, lean management, agile management, technology and innovation, organizational environment and cultural, ethical decision making in management, corporate social responsibility, globalization and its challenges for managers. Okay, ഇത് വരുന്ന ശരിക്കും പറഞ്ഞാൽ BBA-യുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ചെയ്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, then 12 mark constitution. നമുക്ക് കുറച്ചെങ്കിലും കേട്ടിട്ടുള്ള സംഭവം വരുന്നത് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോഴാണ്. 12 mark salient features of Indian constitution. ഇത് നമുക്ക് വേണമെങ്കിൽ ക്ലബ് ചെയ്ത് പഠിക്കാം. പ്രിലിംസ്, മെയിൻസ് ക്ലബ് ചെയ്ത് പഠിക്കാൻ പറ്റിയ മേഖലയാണ്. Salient features of Indian constitution, preamble of the constitution, fundamental rights, meaning and limitations, then directive principle DPSP ഉണ്ട്. Then അതുപോലെ തന്നെ fundamental duties and their enforcement, union executive, president, vice president election, powers and functions of prime minister, council of ministers, union legislature, Rajya Sabha, Lok Sabha composition, powers and functions, parliamentary and privilege, union judiciary, Supreme Court of India, composition, powers and functions, judicial review, public interest litigations and state of executive, governor, chief ministers, council of ministers, state legislature, state legislative assembly and state legislative council, state judiciary, high court and subordinate judiciary. അപ്പോൾ ഇത് 12 മാർക്കിനുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് തറവായിട്ട് ഡീപ്പായിട്ട് പഠിക്കണം. നമ്മളെന്താ പറയുക, ജസ്റ്റ് എന്താ പറയുക, ഏതാണ് ആർട്ടിക്കിൾ എന്ന് പഠിച്ചു പോകുന്ന എന്നതിനപ്പുറം കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ചുകൂടെ തറവായിട്ട് ഡീപ്പായിട്ട് പഠിക്കേണ്ടതാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. Then module 4, നാലാമത്തെ മോഡ്യൂളിലേക്ക് വരുമ്പോൾ centre state relations under constitution ആണ്. 8 മാർക്കാണ്. നമ്മുടെ സെൻറ്റർ സ്റ്റേറ്റ് റിലേഷൻസ് ആണ്. Then relation between union and state, legislative relations, administrative relations, coordination between centre and state, financial relations, services under the union and state, doctrine of pleasure, local government, Panchayat Raj system with special reference to 73rd and urban local self government with special features to 74th. അപ്പോൾ 73rd 74th amendment Panchayat രാജിൻ്റെ രണ്ട് അമെൻമെൻ്റ് ആണ്. അത് രണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. എനിക്ക് തോന്നുന്നു ഇത് വന്നിട്ട് നമ്മുടെ മുൻപുണ്ടായിരുന്ന എന്താ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ കൂടെയും ഉണ്ടായിരുന്ന സംഭവം പഞ്ചായത്ത് രാജ് ഡീറ്റെയിൽ പഠിക്കാനായിട്ട്. Election Commission of India composition, powers and functions and electoral process, type of emergency grounds, procedure, duration and effect, amendment of the constitution, meaning, procedure, limitation. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡീപ്പ് നോക്കണം. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ വരുന്ന 12 മാർക്കും 8 മാർക്കും കൂടെ ചേർത്ത് ഇതുവരെ 20 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഡീറ്റെയിൽ വരുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പഠിച്ച രീതിയിലുള്ളതല്ല, കുറച്ചുകൂടെ എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട സാധനമാണ്. Then Kerala model economy and development. Okay, അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൈറ്റുകളെയും കൂടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. 15 മാർക്കുണ്ട് കേരള എക്കോണമീനെ കുറിച്ച്. Kerala economy since the formation of state, state gross domestic product, economic growth, per capita income, resource mobilisation, tax and non tax revenue, public expenditure, decentralised planning, policies, development and programmes.
Then agriculture crops, land use pattern, land reforms, food security, industry, MSMEs, energy sectors, infrastructure, service sector, health care economy, migration, tourism, education, information and communication technology, ICT. അപ്പോൾ ഇത്രയാണ് നമുക്ക് കേരള എക്കോണമിയിലുള്ള ഡെവലപ്മെൻറ്റ് പഠിക്കാനുള്ള, തീർന്നിട്ടില്ല. Then Kerala model development 15 mark. Kerala model of development evolution, significance, features, adult literacy, life expectancy, infant mortality, birth rate, reasons, challenges and unemployment, poverty, inequality, gender gap, ageing, women empowerment programs, knowledge economy, startups and brain gain. ഇതൊക്കെ ഏതാ വരുന്നത്? കേരള മോഡൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. 15 മാർക്ക് ഇക്കോണമി, 15 മാർക്ക് ഡെവലപ്മെൻറ്റ്, 15 മാർക്ക്. ഒട്ടും അറിഞ്ഞൂടാത്ത ടോപ്പിക്ക് 30 മാർക്ക്. പേടിക്കണ്ട, പഠിക്കാൻ സാധിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിരുത്തി വായിച്ചാൽ മതി. പക്ഷേ ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കോമൺ ടോപ്പിക്സ് കണ്ടെത്തി അത് പഠിക്കുക എന്ന കാര്യത്തിലാട്ടോ. കേരള മോഡൽ ഡെവലപ്മെൻറ്റ് 15 മാർക്ക് നമ്മൾ പറഞ്ഞാണ്. Then environment, climate, disaster management detail ആയിട്ടുണ്ട് കേട്ടോ. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് വന്നിട്ട് ഞാൻ സോഴ്സ് തപ്പിയ സമയത്ത് നമ്മുടെ PG public അഡ്മിനിസ്ട്രേഷനകത്ത് വരുന്നൊരു ടോപ്പിക്കാട്ടോ ഇത്. ഏത് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു മോഡ്യൂൾ തന്നെ, ഒരു പുസ്തകം തന്നെ ഇതിൻ്റെയാണ്. ഡീറ്റെയിൽ നോക്കാൻ സാധിക്കും. Then 10 marks, basic concept of ecosystem and biodiversity, forest, desert, aquatic ecosystem, rivers of Kerala, environmental pollution, water, air, soil, contaminants, pesticides, metal, gas out pollutants, environmental movements, international and national organizations for environmental protection, wildlife sanctuaries, national park and biosphere reserves in Kerala, global environmental issues, global warming, ozone depletion, climate change, environmental impact assessment and developmental project, environmental auditing, green auditing, environmental laws in India. ഇതൊക്കെയാണ്. ഇപ്പോൾ എൻവയോൺമെൻറ്റിൻ്റെ ചില ടോപ്പിക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്ക് എന്ന് പറയുന്നത് ശങ്കേഴ്സിൻ്റെ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഫ്രീ PDF ഒക്കെ കിട്ടും കേട്ടോ, സൈറ്റിൽ കിട്ടും, നോക്കുക. ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് ഇങ്ങനെ പുസ്തകങ്ങളുടെ പേര് പറയാൻ പാടില്ല, എന്നാലും ആ ഒരു ഇതിൽ ഓരോ എന്താ അറിഞ്ഞാത്ത ടോപ്പിക്ക് കാണുന്ന സമയത്ത് നിങ്ങളൊന്ന് എവിടെ നിന്ന് ഈ സോഴ്സ് കിട്ടും എന്നുള്ളൊരു സംഭവം വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, നോക്കുക. ഓക്കെ, then 10 marks ആണ്, 10 മാർക്സ് ആണ് ഇവിടെ വരുന്നത്. അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ, എല്ലാം ഇല്ല. മോഡ്യൂൾ 8 ഡിസാസ്റ്റേഴ്സ്, അത് നമ്മളെ ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഡിസാസ്റ്റേഴ്സ്, ടൈപ്പ് ഓഫ് ഡിസാസ്റ്റേഴ്സ്, അതിൻ്റെ അവയർനെസ്, then അതുപോലെ NDMA, NDRF, DDMA തുടങ്ങിയിട്ടുള്ള കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നില്ല. ഇതിന് നമുക്ക് സോഴ്സായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പബ്ലിക് അഡ്മിനിസ്ട്രേഷനെയും മറ്റുമൊക്കെ, അല്ലെങ്കിൽ PG കോഴ്സസിൽ ഇഗ്നോയുടെ മെറ്റീരിയലാണ്, അത് കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ദുരന്ത നിവാരണ നിയമം മാറിയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് പഠിച്ചുകൊള്ളുക. പുതിയ അപ്ഡേഷൻസ് കൂടെ ഒന്ന്, കാര്യം നിയമത്തിൻ്റെ പുതിയ സംഭവമുണ്ട്, അതിൻ്റെ ഒരു ബില്ലൊക്കെ ഉണ്ട്, ആ ഒരു കാര്യം കൂടെ നോക്കുക. Then E ഗവേണൻസിൻ്റെ 10 മാർക്ക്. ഇ ഗവേണൻസ് നേരത്തെ നമുക്ക് നടന്ന എക്സാം ഉണ്ടായിരുന്നല്ലോ, ഏത് നമ്മുടെ LSGയുടെ മെയിൻസ്, അതിനൊക്കെ ഉണ്ടായിരുന്ന കുറേ ടോപ്പിക്കിൽ കോമൺ ഉണ്ട്. LSGയുടെ മെയിൻസ് എന്ന് കുറേ ടോപ്പിക് ഇതിൽ കോമൺ ആയിട്ട് വരുന്നുണ്ട്. Basic objectives of e governance, challenges of e governance, various e governance initiatives by the central and state government, incentivising e governance and its impact on corruption, management information system, decision support system, expert system, data privacy, information security, IT Act 2000. ഇതുവരെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ കൺഫ്യൂസ്ഡ് മൈൻഡിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് കണ്ടു, അല്ലെങ്കിൽ ഒരു തവണ എനിക്ക് തോന്നുന്നു സിലബസ് കണ്ടു എന്നുള്ളതല്ലാതെ പല വിദ്യാർത്ഥികളും അല്ലെങ്കിൽ പല ഉദ്യോഗാർത്ഥികളും ഒരു തവണ പോലും അതൊന്നും നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഞാൻ പറഞ്ഞത് നേരത്തെ തുടങ്ങിയപ്പോഴേ പറഞ്ഞ മെയിൻസിലെ പേപ്പർ 2-ന്റെ സിലബസ് വായിക്കാൻ തന്നെ നമുക്ക് കുറച്ചധികം സമയം വേണം. അപ്പോൾ നമ്മളിവിടെ നോക്കിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഏത് രീതിയിലാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം അവനവൻ്റെ കപ്പാസിറ്റി, അതായത് അവനവന് നമുക്ക് എത്ര ഏത് രീതിയിൽ നമുക്ക് ചെയ്യണം നമുക്കൊരു ധാരണ ആണല്ലോ, അതിൽ നിന്നുകൊണ്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി അത് എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 6 മാസം നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇതടിക്കാൻ പറ്റും. ആ രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും I am Aromal signing off. Thank you all.